ആയിക്കോട്ടെ. ആ സൂപ്പർ കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ കഴുകുമ്പോൾ ഇത്ര നല്ല ബ്രൈറ്റ്നെസ് വരും കേട്ടോ. നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട്. നമ്മൾ ടാനൊക്കെ അപ്പം തന്നെ പോയി കിട്ടും. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് ടാൻ അങ്ങോട്ട് പമ്പ കിടക്കും കേട്ടോ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. ഇന്നലെ വന്നിട്ടുള്ള എന്താണെന്ന് വെച്ചാൽ പുറത്തെല്ലാം പോയി വെയിലൊക്കെ കൊണ്ടിട്ട് ഫേസ് ആകെ ടാൻ അടിച്ചിട്ട് കരിവളിപ്പൊക്കെ ആയിട്ടുണ്ടാകും. അതെല്ലാം ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ ഫേസ് നല്ല ഗ്ലോ ആക്കാനും ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. ഈ പാക്ക് നമ്മൾ രണ്ട് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണാം, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്താലും ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ട്രൈ ചെയ്താൽ മതി. ഞാൻ പറയുന്നു പറഞ്ഞിട്ട് ആരും ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ട്രൈ ചെയ്യുക. അതുപോലെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക, എന്നിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോവാം.
ആദ്യം ഇതുപോലെ ഒരു ബൗൾ എടുക്കുക കേട്ടോ. ചെറിയൊരു ബൗൾ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ആദ്യം പാലാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് അരിപ്പൊടിയാണ്. നമ്മുടെ സാധാരണ ഏത് അരിപ്പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് ഒന്ന് 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഒരുപാട് ലൂസാക്കി എടുക്കണ്ട. ഫസ്റ്റ് നമ്മൾ സ്ക്രബിങ് ചെയ്യാനാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് സ്ക്രബാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാക്ക് 2 പ്രാവശ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലൊന്ന് ആദ്യം മിക്സാക്കി എടുക്കുക. അപ്പോൾ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ ആദ്യം നല്ലവണ്ണം ആദ്യം വാഷ് ചെയ്യുക. അതിനുശേഷം ഇത് ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് സ്ക്രബ് ചെയ്യുന്നുണ്ട്. പിന്നെ കയ്യിലാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഫേസിലും ചെയ്യുന്നുണ്ട്, അതിനെ കാണിക്കുന്നില്ല. ഞാൻ ലാസ്റ്റ് പാക്കിട്ട ശേഷം ഞാൻ കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് സ്റ്റെപ്പ് ആദ്യം ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ റൈസ് പൗഡർ വന്നിട്ട് ഫേസിലുണ്ടാകുന്ന ഈ ഇതും കൊണ്ടല്ലോ തോലൊക്കെ ഉണ്ടല്ലോ നമ്മുടെ സ്കിന്ന്, ആ സ്കിന്ന് അതെല്ലാം പഴയ സ്കിന്നൊക്കെ പോയിട്ട് പുതിയ സ്കിന്ന് വരാൻ സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ ഈ പാല് വന്നിട്ട് നല്ല ബ്രൈറ്റൻ കൂട്ടാനും സഹായിക്കും. അതുപോലെ അരിപ്പൊടിയും നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനും, അതുപോലെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഈ നമ്മുടെ സ്കിന്നൊക്കെ പഴയ സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് പുതിയ സ്കിന്നൊക്കെ വരാൻ സഹായിക്കും. അപ്പം നല്ല നിറം കിട്ടാനൊക്കെ സഹായിക്കും. അപ്പം ആദ്യം നല്ലവണ്ണം ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു 5 മിനിറ്റോളം സ്ക്രബ് ചെയ്യുക. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോകാൻ സഹായിക്കും കേട്ടോ.
അപ്പോൾ നല്ലവണ്ണം സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഏകദേശം ഒരു 5 മിനിറ്റോളം അങ്ങനെ തന്നെ വെക്കുക. 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് കഴുകിക്കളയാം കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇതൊന്ന് കഴുകിക്കളയാം. കഴുകിക്കഴിഞ്ഞ ശേഷം ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. കോട്ടൺ തുണി വെച്ചോ ടിഷ്യൂ പേപ്പർ വെച്ചോ തുടച്ചെടുക്കുക. അപ്പം നല്ല വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇമ്മ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ ആ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് ഇനി പോകാം. രണ്ടാമത്തെ സ്റ്റെപ്പിന് ഇതുപോലെ ഒരു ചെറിയൊരു പാത്രം എടുക്കുക. എന്നിട്ട് ആദ്യം ചേർക്കുന്നത് പാലാണ് കേട്ടോ. നമുക്ക് പാക്കിന് ആവശ്യമായ പാല് ചേർത്ത് കൊടുക്കാം കേട്ടോ. പാല് വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനൊക്കെ സഹായിക്കുന്നതാണ് പാല്. അപ്പോൾ പാല് ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂൺ എടുക്കുക. നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. പിന്നെ ഫേസിനും എൻ്റെ കൈക്കും കൂടി ചേർത്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർക്ക് കസ്തൂരി മഞ്ഞളുടെ പൗഡറാണ്. അത് വന്നിട്ട് ഒരു 1/4 ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കസ്തൂരി മഞ്ഞളുടെ പൗഡർ ഇല്ലെങ്കിൽ സാധാരണ മഞ്ഞൾപ്പൊടി ആയാലും മതി. പക്ഷേ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടി ആവരുത്. അത് നമുക്ക് അതിൽ ചില ചില കെമിക്കൽസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ. എന്നിട്ട് നല്ലൊന്നിങ്ങനെ ആദ്യം ഒന്ന് മിക്സാക്കി കൊടുക്കുക. മഞ്ഞൾപ്പൊടി വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന പാടുകളൊക്കെ മാറ്റാൻ സഹായിക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് കടലമാവാണ് കേട്ടോ. അത് നമുക്ക് പാക്കിനനുസരിച്ച് ചേർത്ത് കൊടുക്കും. പാല് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചേർക്കുക. നമ്മൾ ഒരുപാട് കട്ടിക്കും ഒരുപാട് ലൂസിലാക്കി എടുക്കാൻ പറ്റില്ല. നമ്മുടെ ഫേസിന് ഒഴുകി പോകാതിരിക്കാനുള്ള പാകത്തിന് എടുക്കണം കേട്ടോ. അത് ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർക്കുന്നത് ടൊമാറ്റോയുടെ പൾപ്പാണ് കേട്ടോ. ടൊമാറ്റോ വന്നിട്ട് നമ്മുടെ ഫേസിലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടുന്നതാണ് ടൊമാറ്റോ ജ്യൂസ്. അതുപോലെ തന്നെ കടലമാവ് വന്നിട്ട് നമ്മുടെ ഫേസിന് നല്ല ബ്രൈറ്റൻ കൂട്ടാനും നല്ല നിറം വരുത്താനും സഹായിക്കും. അപ്പോൾ ഇതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ഏകദേശം ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ പൾപ്പ് ചേർത്തിട്ടുണ്ട്. ടൊമാറ്റോയുടെ പൾപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലൊന്ന് മിക്സാക്കി എടുക്കാം. മിക്സാക്കി എടുത്തിട്ട് ഇതുപോലെ ലൂസായി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചും കൂടി kadalamavu ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ കുറച്ചും കൂടി kadalamavu ചേർക്കുന്നത് എന്താ വെച്ചാൽ ഫേസിൽ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒഴുകി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് kadalamavu കൂടി ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ കടലമാവിൻ്റെ കട്ടകളൊക്കെ നല്ല ഉടനെ വരണം. അപ്പോൾ നല്ല ഉടയുന്ന വരെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം കേട്ടോ.
കുറച്ചും കൂടെ ചേർത്തിട്ടുണ്ട് kadalamaavു, കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഡ്രൈ സ്കിന്നുള്ളവരുടെ ഫേസിന് kadalamaavു ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരുപാട് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് kadalamaavു അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗോതമ്പിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബെസ്റ്റ് നല്ലത് കടലമാവാണ്. നമുക്ക് ഗോതമ്പ് പൗഡറിനെക്കാട്ട് റിസൾട്ട് കിട്ടുന്നത് കടലമാവാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ മാത്രം ഗോതമ്പിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കാം. ഓയിലി സ്കിന്നുള്ളവർക്ക് ഇത് ബെസ്റ്റ് സാധനമാണ് കേട്ടോ. പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണിത്. ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. പിന്നെ നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്കാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു. അപ്പം നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്കാണ് ഇനി പോകുന്നത്. അപ്പം നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ പാക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒന്ന് ചെറിയ രീതിക്കൊന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. ആദ്യം ഇങ്ങനെ ഒന്ന് മസാജും ചെയ്ത് കൊടുക്കാം. നമുക്ക് മസാജിലാണ് റിസൾട്ട് കിട്ടാറുള്ളത്. അപ്പോൾ ആദ്യം നല്ല രീതിക്ക് തന്നെ ഒന്ന് മസാജും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു 5 മിനിറ്റോളം മസാജും ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് രണ്ടാമത്തെ ഈ കോട്ടിൽ ഈ ഫസ്റ്റ് സ്ക്രബ് ഇത് ചെയ്തിട്ടുണ്ടല്ലോ, അതിന് മേലേക്ക് തന്നെ ഈ പാക്ക് ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായി കട്ടിക്കന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഇങ്ങനെ നല്ല മണ്ണം മസാജും ചെയ്ത് കൊടുക്കുക. അപ്പോൾ മസാജും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് കട്ടിക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫുള്ളായി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊരു ഡ്രൈ ആവണ വരെ, ഒരുപാട് ഡ്രൈ ആവണ്ട. നമുക്ക് ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ കഴുകാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ഒരുപാട് ഡ്രൈ ആവാത്ത മുന്നേ നമുക്കിത് കഴുകിക്കളയാം. അപ്പോൾ ഞാൻ ഫേസിലും കൂടി അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ ഫേസ് മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു ഏകദേശം ഒരു 15 മിനിറ്റ് അപ്പോഴേക്ക് നമുക്ക് നല്ല ഡ്രൈ ആയി കിട്ടും. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളയാം. അപ്പം നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു രോമങ്ങളൊക്കെ പോകാൻ സഹായിക്കും. പക്ഷെ നമ്മൾ വീക്കിലൊരു 3 തവണയും യൂസ് ആക്കണം, എന്നാലേ നമുക്ക് ആ രോമങ്ങളൊക്കെ പോകാൻ സഹായിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പം നമുക്കൊരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. ഒന്ന് ഡ്രൈ ആവണം കേട്ടോ.
അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം ഡ്രൈ ആയിട്ടൊന്നുമില്ല. നമുക്ക് ഡ്രൈ ആവണ മുമ്പ് കഴുകി കളയാം കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ കഴുകാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു 15 മിനിറ്റ് വെച്ചാൽ മതിയാകും. അപ്പോൾ നമുക്കിങ്ങനെ ആദ്യം ഒന്ന് മസാജും ചെയ്ത് കൊടുക്കുക, അതിനുശേഷം കഴുകി കളയാം കേട്ടോ. ഇപ്പോൾ എന്തിനും മസാജും ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു രോമങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ ഒന്ന് പോയി കിട്ടാനാണ് കേട്ടോ. നമ്മൾ തേച്ച ഉടനെ രോമം പോയി കിട്ടില്ല. വീക്കിലൊരു 3 തവണയെങ്കിലും ഈ പാക്ക് യൂസ് ആക്കുക. അപ്പം നമ്മുടെ ഫേസിലുണ്ടാകുന്ന രോമങ്ങളൊക്കെ പോകാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് നല്ല ഒന്ന് മസാജും ചെയ്ത് കൊടുക്കുക, ഒരു 5 മിനിറ്റ് കേട്ടോ. നല്ല റിസൾട്ടൊക്കെ ഇങ്ങനെ മസാജും ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇങ്ങനെ ഒന്ന് ചെയ്യാം. അപ്പോൾ നമുക്കിനി കഴുകിക്കളയാം കേട്ടോ. കഴുകിക്കളയുക. കഴുകുമ്പോൾ ഇങ്ങനെ ആയിക്കോളൂ. ആ സൂപ്പർ കേട്ടോ, കണ്ടില്ലേ? ഇങ്ങനെ കഴുകുമ്പോൾ ഇത്ര നല്ല ബ്രൈറ്റ്നെസ് വരും കേട്ടോ. നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട്. നമ്മൾ ടാനൊക്കെ അപ്പം തന്നെ പോയി കിട്ടും. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് ടാൻ അങ്ങോട്ട് പമ്പ കിടക്കും കേട്ടോ. പിന്നെ ഫസ്റ്റ് കഴുകി അതിൻ്റെ ടിഷ്യൂ ഇതിലിട്ട് വെച്ചാണ്, വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാം ഫുള്ളായി കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കൈയൊക്കെ നല്ല വൃത്തിക്ക് തന്നെ കഴുകിയിട്ടുണ്ട്. അപ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ബ്രൈറ്റായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ നമുക്കറിയില്ല, പക്ഷെ നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഞാനിതുപോലെ ടിഷ്യൂ പേപ്പർ എടുത്ത് തുടയ്ക്കുന്നുണ്ട്. ഞാൻ വേറെ പൗഡറോ ക്രീമോ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല, സാധാരണ നോർമലാണ് കേട്ടോ. അപ്പോൾ നന്നായി തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് റിസൾട്ട്. ഇതെൻ്റെ മറ്റേ കൈയാണ് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഫേസും കൂടി ഒന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞാൻ ഫേസൊക്കെ നല്ലവണ്ണം വാഷ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി റിസൾട്ടാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഗ്ലോ ഉണ്ട്. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ നമുക്ക് ഈ റിസൾട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ പുറത്തൊക്കെ പോയി വെയിലൊക്കെ കൊണ്ട് കഴിഞ്ഞ് ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പാക്ക് ഒന്ന് യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കാനും നല്ല ബ്രൈറ്റ് ആവാനും നല്ല സ്മൂത്തി ആയിട്ടിരിക്കാനും നല്ല ഒക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ട്രൈ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾ ആരും ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ, പേടിയില്ല എന്നാണെങ്കിൽ മാത്രം യൂസ് ആക്കുക. നിങ്ങൾക്ക് പേടിയാണെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലോ കഴുത്തിലൊന്ന് പാച്ച് ടെസ്റ്റ് ആയിട്ടൊന്ന് ചെയ്ത് നോക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഈ പാക്ക് വീക്കിലൊരു 3 തവണയെങ്കിലും യൂസ് ആക്കുക. വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ കേട്ടോ. പുറത്ത് പോകുന്നവരാണെങ്കിൽ ഡെയിലി യൂസ് ആക്കുക. ഒരു സൈഡ് എഫക്റ്റും ഈ പാക്കിനില്ല. നമുക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടുക കേട്ടോ. ഈ പാക്ക് വൈകുന്നേരങ്ങളിലാണ് യൂസ് ആക്കാൻ നല്ലത്. ഇനി പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ യൂസ് ആക്കാം. വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ വൈകുന്നേരങ്ങളിൽ മാത്രം ഈ പാക്ക് യൂസ് ആക്കാം. പിന്നെയും വെയിലൊക്കെ കൊണ്ട് ടാൻ ആവാൻ സാധ്യതയുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് വീഡിയോസിനെ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ടൊക്കെ പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.